ഈ ലോകത്തിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാത്ത മനുഷ്യരെ ഇല്ലെന്ന് തന്നെ പറയാം. അത്തരത്തിൽ നമ്മൾ ട്രാവലിംഗ് ടൈം, നേച്ചർ പ്ലേസിലേക്ക് പോകുന്ന ടൈമൊക്കെ ആസ്വദിച്ച് കേൾക്കാൻ സാധിക്കുന്ന 5 തമിഴ് പാട്ടുകൾ ഈ വീഡിയോയിൽ നോക്കാം. 5 AR റഹ്മാന്റെ മ്യൂസിക്കിൽ റോജയിലെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து.
4 ഹാരിസ് ജയരാജ് മ്യൂസിക്കിൽ വനമകൻ സിനിമയിലെ ഈ മനോഹരമായിട്ടുള്ള ഗാനം.
சிலு சிலுவென்று பூங்காற்று மூங்கிலில் மோத வாச.
മൂന്നാമതായിട്ട് AR റഹ്മാന്റെ മ്യൂസിക്കിൽ മിൻസാര കനവ് മൂവിയിലെ ഈ അമേസിംഗ് സോങ്.
பூ பூக்கும் ஓசை, அதை கேட்கத்தான் ஆசை.
2 കുഷി സിനിമയ്ക്ക് വേണ്ടി ദേവസാർ ഈണം നൽകിയിട്ടുള്ള ഈ സോങ്.
மேகம் கருக்குது, மின்னல் சிரிக்குது.
ഒന്നാമതായിട്ട് ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക്കിൽ 96 മൂവിയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഈ ഒരു സോങ് ആണ്. ട്രാവലിംഗ് ടൈമിലേക്ക് ഈ ഒരു പാട്ട് കേൾക്കുവാണെങ്കിൽ നിങ്ങളെ വേറെ ലോകത്ത് തന്നെ കൊണ്ടുപോകും.
வாழாயன் வாழ்வை வாழவே தாழ.